വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
3 ദിവസമായി പാലക്കാട് pattambi യിൽ ചേർന്ന AISF 46-ാം സംസ്ഥാന സമ്മേളനം സമാപിച്ചു. രാവിലെ പ്രവർത്തന റിപ്പോർട്ടിന്മേലും ഭാവി റിപ്പോർട്ടിന്മേലുമുള്ള പൊതുചർച്ച നടന്നു. തുടർന്ന് രാഷ്ട്രീയ വിദ്യാഭ്യാസ റിപ്പോർട്ടിന്മേലും പ്രവർത്തന റിപ്പോർട്ടിന്മേലുമുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി പി കബീറും ഭാവി പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന പ്രസിഡന്റ് RS Rahul രാജും മറുപടി നൽകി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, AITUC സംസ്ഥാന സെക്രട്ടറി KP Rajendran, AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun, Kerala മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ES Bijimol തുടങ്ങിയവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. 65 അംഗ സംസ്ഥാന കമ്മിറ്റിയെയും 19 അംഗ സംസ്ഥാന കമ്മിറ്റിയെയും സംസ്ഥാന പ്രസിഡന്റായി പത്തനംതിട്ടയിൽ നിന്നുള്ള ബിബിൻ എബ്രഹാമിനെയും സംസ്ഥാന സെക്രട്ടറിയായി കൊല്ലത്ത് നിന്നുള്ള എ ആഥിനെയും തെരഞ്ഞെടുത്തു.
വിളിച്ചൊരു മുദ്രാവാക്യം. മണ്ണിൽ ശാസനവാക്ക്. ശാസനവാക്ക് മനസ്സരവാക്ക്. ഇൻക്ലാബ് സിന്ദാബാദ്. ISF സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായി M Rahul, Nadira Mehreen, Krishnapriya Govind, SPA Ismail എന്നിവരെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായി അസ്ലം ഷാ, KM Akhilesh, Jobin Jacob, B Darshith, PS Andes എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Pattambi.